എമിലിയാനോ മാർട്ടിനെസ് എന്ന അർജന്റീനയുടെ ഗോൾ കീപ്പർ, അർജന്റീനയ്ക്ക് വേണ്ടി അയാൾ നൽകിയ സംഭാവനകൾ അർജന്റീന ഫുട്ബോൾ ലോകം ഉള്ളിടത്തോളം കാലം എന്നും ഓർമ്മിക്കപ്പെടും. നിരവധി നേട്ടങ്ങളാണ് അദ്ദേഹം അർജന്റീനയുടെ കീപ്പറായി നിൽക്കുമ്പോൾ അർജന്റീന നേടിയെടുത്തത്. ഇപ്പോഴിതാ Argentina versus Canada 2024 കോപ്പ അമേരിക്ക semi final മത്സര വിജയത്തിന് ശേഷം മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇനി വരാൻ പോകുന്ന ഫൈനലിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ അർജന്റീന കളിക്കാൻ പോകുന്ന നാലാമത്തെ ഫൈനലാണിത്. അതിനിടയിൽ ഞങ്ങൾ ഫൈനലിസിമ വിജയിച്ചിരുന്നു. യൂറോപ്പിലെ ചാമ്പ്യന്മാരെ തകർത്തുകൊണ്ട് ഫൈനലിസിമ വിജയിച്ചത് ഞങ്ങൾക്ക് വേൾഡ് കപ്പിന് പോകുന്നതിന് മുമ്പ് വളരെ വലിയ ഊർജ്ജമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഫൈനലിസിമയ്ക്ക് ഞാൻ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു അർജന്റീന താരമെന്ന നിലയിൽ ഒരു മത്സരമെങ്കിലും അർജന്റീനയുടെ സീനിയർ ജേഴ്സിയിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച് നടന്ന ഒരു ചെറുപ്പകാലം എനിക്കുണ്ടായിരുന്നു. ഒരേ ഒരു മത്സരമെങ്കിലും അർജന്റീനയുടെ ജേഴ്സിയിൽ കളിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാനിപ്പോൾ 3 വർഷത്തിനിടയിൽ ഇപ്പോഴിതാ നാലാമത്തെ ഫൈനൽ കളിക്കാൻ പോകുന്നു. ഈ ഫൈനൽ ഞാൻ കളിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാലും ആര് പറഞ്ഞാലും എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രമേൽ സുന്ദരമായ, അത്രമേൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കൊളംബിയ ഏറ്റവും മികച്ച എതിരാളികളാണെന്നും ഫൈനൽ മത്സരം വളരെ ടഫായിരിക്കുമെന്നുമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.